രേവതിയോട് സച്ചി പറയുന്നുണ്ട്, എത്ര നാളായി നല്ലൊരു മീൻ കൂട്ടിയിട്ട്, സച്ചിയേട്ടൻ നാളെ മേടിച്ചിട്ട് ഞാൻ കറി വെച്ച് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ നീ ഒരു ആടി മാസത്തിൽ വീട്ടിലേക്ക് പോയി ഓർക്കുന്നുണ്ടോ? ആ സമയത്ത് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ നീ ഒരു മീൻ കറി വെച്ച് തന്നില്ലേ, അതിൻ്റെ രുചി ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല, എന്തൊരു ടേസ്റ്റായിരുന്നു, ഇന്ന് വരെ ഞാനങ്ങനെ ഒരു മീൻ കറി കഴിച്ചിട്ടില്ല എന്ന് പറയണം. അപ്പോൾ രേവതി പറയാം, ആഹാ അച്ചമ്മ ഉണ്ടാക്കുന്ന മീൻ കറിയാണല്ലേ സച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത്. ആഹാ അത് തന്നെയാണ്, പക്ഷേ നിൻ്റെ അത്ര കൈപ്പുണ്യമൊന്നും എൻ്റെ അച്ചമ്മയ്ക്കില്ല. കള്ള അച്ചമ്മയെ വെറുതെ വിട്ടുകൊടുക്കുക അല്ലേ? അപ്പോൾ അല്ലല്ല, ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ, അതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് രേവതി പറയുന്നുണ്ട്. എന്തായാലും നാളെ സച്ചേട്ടൻ വാങ്ങിയിട്ട് വാ, ഞാൻ രാവിലെ തന്നെ കറി വെച്ചതിന് ശേഷം ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം എങ്ങാനും കൊണ്ടുവരാം സച്ചേട്ടാ, രാവിലെ തന്നെ ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ട് കഷ്ടപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്. രാവിലെ വൈകിട്ട് കൊണ്ടുവന്നത് ഇങ്ങനെയാണ്, രാവിലെ തന്നെ കൊണ്ടുവന്നാൽ നന്നായിരിക്കും, അപ്പോൾ എരിവും പുളിവും എല്ലാം ഉണ്ടായിരിക്കും, നമുക്ക് കഴിക്കാറാവുമ്പോഴേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയണേ. ആ അത് ശരിയാണ്, ഞാൻ രാവിലെ പോയി മേടിച്ചിട്ട് വരാം, നീ വെട്ടാനൊന്നും മെനക്കെടണ്ട, ഞാൻ കടയിൽ പോയിട്ടേ വെട്ടി വാങ്ങിച്ച് കൊണ്ടുവന്നോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ് കേട്ടോ. രാവിലെ ആകുമ്പോഴേക്ക് രേവതി ഓരോരോ ജോലികളിലിങ്ങനെ ഇരിക്കുമായിരിക്കും കേട്ടോ. എന്നിട്ട് രേവതിയോട് മീൻ മേടിക്കാനായിട്ട്, അല്ല സച്ചിയോട് മീൻ മേടിക്കാനായിട്ട് രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിലോ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇത് ഈ സമയത്ത് സുധി വന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പില്ലേ ഉണ്ട്, മിനിങ്ങാന്ന് അച്ഛൻ മേടിച്ചിട്ട് വന്ന ചിക്കനാണ്, എങ്കിലിന്ന് ചിക്കൻ കറി വെച്ചാൽ മതി, രാത്രി തന്നെ ചിക്കൻ കറിയും ചപ്പാത്തി മതി എന്ന് പറയണേ. അപ്പോഴേക്കും വർഷം വന്നിട്ട് പറയുന്നുണ്ട്, അതെ ചേച്ചി എന്തെങ്കിലും വേണമെങ്കിലേ രേവതി ചേച്ചി ഇവിടെ സർവൻറ്റും വല്ലതും ആണോ, എന്തിനാ ചേച്ചിയോട് പറയുന്നത്, ചേച്ചിയോട് സർവൻറ്റും അല്ല, ചേച്ചിക്ക് ഇഷ്ടമുള്ള ചേച്ചി ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, അത് ഞാൻ വർഷയോടല്ലല്ലോ പറഞ്ഞത്, രേവതിയോടല്ലേ പറഞ്ഞത്, രേവതിക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ വർഷയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മീനുമായിട്ട് സച്ചി വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ പ്രശ്നം ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അല്ല സച്ചേട്ടാ രാവിലെ എണീറ്റിട്ടേ ചേച്ചി നല്ല തിരക്കിലാണ്, പക്ഷെ ചേച്ചിയോട് പോയിട്ട് പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അത് വേണം ഇത് വേണമെന്ന്, പക്ഷെ എനിക്ക് പിന്നെ മനസ്സിലായി അത് ശരിയല്ലെന്ന്, അത് ഞാൻ വീട്ടിൽ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് പറയാൻ തോന്നിയത്, പക്ഷേ സഹായിക്കാൻ കയറുമെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും സഹായിക്കാൻ അറിയില്ല. പക്ഷെ ശ്രുതി ചേച്ചി വന്നിട്ടാണെങ്കിലോ രേവതി ചേച്ചിയോട് എനിക്ക് വേണ്ടിയിട്ട് ചപ്പാത്തിയും ചിക്കനും മതി എന്ന് പറഞ്ഞിട്ട് അധികാരത്തോടെ പറയാണ്, ഇത് ഹോട്ടലൊന്നും അല്ലല്ലോ, രേവതി ചേച്ചി ആരുടെ അടിമയൊന്നുമല്ല, വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് ചന്ദ്ര അങ്ങോട്ട് വരും. ചന്ദ്ര പറയാം, വർഷമോളെ നിന്നെ പോലെ തന്നെ വലിയൊരു കോടീശ്വരിയാണ് ഈ ഒരു ശ്രുതിയും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള ജോലിയും കമ്പനിയിൽ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെയാണ് ശ്രുതിമോള് വരുന്നത്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോഴേക്കും വർഷ പറയണം, അല്ല ആൻറ്റി, ആൻറ്റിക്ക് ഇവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, ആൻറ്റിക്ക് ഉണ്ടാക്കി വെച്ചൂടെ മരുമകൾക്ക് ഇഷ്ടമുള്ളതെല്ലാം, ആൻറ്റിക്ക് ഇഷ്ടമുള്ള മരുമകൾ ശ്രുതി ചേച്ചിയാണല്ലോ, അപ്പോൾ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ആൻറ്റിക്ക് ഉണ്ടാക്കി വെച്ചൂടെ, അതിൻ്റെ രേവ ചേച്ചിയെ കിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി കൈയടിച്ചുകൊണ്ട് പറയണം, വർഷം മോളെ കോട് കൈ, ഇങ്ങനെ തന്നെ വേണം പെൺകുട്ടികളായി, അല്ലാതെ രേവതി പോലെ പഴം വിഴുങ്ങി നിൽക്കരുതെന്നും പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയണം, അല്ലെങ്കിലും എന്തെടുത്താലും നിനക്കൊരു വിലയില്ലല്ലോ, രേവതിക്ക് സപ്പോർട്ടായിട്ടല്ലേ നിൽക്കുള്ളൂ, ഇത് സപ്പോർട്ടൊന്നുമല്ല, കാര്യം പറഞ്ഞതാണ്. ആൻറ്റിയുടെ മരുമകൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ആൻറ്റി ഉണ്ടാക്കി കൊടുക്കൂ, രേവതി ചേച്ചി ഇവിടെ എല്ലാവർക്കും എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം ഉണ്ടാക്കി തരുന്നല്ലോ, ചേച്ചിയോട് എന്തൊക്കെ പറഞ്ഞാലും ചേച്ചിക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇനി എന്തായാലും ഇവിടെ മീൻകറിയെ വെക്കുന്നുള്ളൂ, അത് ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്, മീൻ കൊണ്ടുവരികയും ചെയ്തു. രേവതി ഇതെല്ലാം കഴുകി വൃത്തിയാക്കി മീൻകറിയാക്ക്, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്തുതരാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ പറയുമ്പോഴേക്കും ശ്രുതി പറയണം, ആൻറ്റി രാത്രിയിൽ ഞങ്ങൾക്ക് ഫുഡ് വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള കാശുണ്ട്, അല്ലാതെ ഇവളെ പോലെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിൽക്കുകയല്ല എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി കൈ മറച്ചു വെച്ചിട്ട് പറയാണ്, അതെ അധോഗതിയും പരോഗതിയും ഇല്ലാത്തവരാണ് ഞങ്ങൾ എന്ന് വെച്ചിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടാറൊന്നുമില്ല, അതൊക്കെ നിന്റെ മുന്നിൽ ജയിലിലായതുപോലെ ഒരു സമാധാനം കിട്ടാതെ കാശ് മേടിച്ചിട്ടല്ലേ കെട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ചന്ദ്ര പറയുന്നത്, രാവിലെ മോള് ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ തന്നെ കെട്ടിയവനും കെട്ടിയോളും ഓരോ കാര്യങ്ങളും കൊണ്ട് ഇറങ്ങിക്കോളും, ബാഗും കൊണ്ടിട്ട് ആഹാരം പോലും കഴിപ്പിക്കില്ല രണ്ടെണ്ണം. അപ്പോഴേക്ക് സച്ചി പറയാം, വിശപ്പുണ്ടെങ്കിലേ അവൾ കഴിച്ചോളും, അവളെ പോലൊരു ഫ്രോഡ് കഴിച്ചാൽ എന്താ കഴിച്ചില്ലെങ്കിൽ എന്താ. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, നിന്റെ ഔദാര്യത്തിൽ കഴിക്കുന്നതിന് ഞങ്ങൾക്കൊരു താല്പര്യം, പക്ഷെ അവളങ്ങനെയല്ല, അവൾ വയറ് നിറച്ച് കഴിക്കണം. അപ്പോഴേക്ക് രേവതി പറയും, അങ്ങനെയാണെങ്കിലേ ആൻറ്റിക്ക് എന്നെ ഉണ്ടാക്കി കൊടുത്തോളൂ, ഞാൻ മാറിക്കോളാം, ഞാൻ കഴിക്കുന്നതിലല്ലേ ബുദ്ധിമുട്ട്, മൂന്നേരം അധ്വാനിക്കാൻ എനിക്കൊരു മടിയില്ല, ഞാൻ അധ്വാനിക്കുന്നുണ്ട്, ആൻറ്റി വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് പറയാം, മിണ്ടാതെ കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ പറയുന്നത് നീ മൈൻഡ് ചെയ്യണ്ടെന്ന് പറയട്ടെ, നീ പോയിട്ട് മീൻകറി ഉണ്ടാക്കുമെന്ന് പറയാം, നിനക്കും പോണ്ടല്ലേ എന്ന് പറയണം. അപ്പോൾ സച്ചി മുറിയിലേക്ക് പോകണം. അപ്പോൾ രേവതി ആണെങ്കിലും മീൻ കഴുകുമായിരിക്കും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര പുറകിൽ കൂടെ വരുന്നത്. അതിലേക്കൂടെ വന്നിട്ട് അവിടെ കുറച്ച് സാരിയൊക്കെ അയൽ വിരിച്ചിട്ടുണ്ടായിരിക്കുമായിരിക്കും. ആ നേരത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ മീൻ കഴുകിയ വെള്ളം പുറത്തേക്ക് കളയാനായിട്ട് കൊണ്ടുപോകുമ്പോഴേക്ക് ഈ സമയത്ത് ചന്ദ്ര പുറത്തു നിന്ന് കയറി വരുന്നുണ്ട്. പക്ഷെ പരസ്പരം രണ്ടുപേരും കാണുന്നുമില്ല. അപ്പോൾ നമ്മുടെ രേവതി പോയിട്ട് ആ മീൻ വെള്ളം എടുത്ത് ഊറ്റുന്നത് നമ്മുടെ ചന്ദ്രയുടെ മുഖത്തേക്കായിരിക്കും കേട്ടോ. ഇതാകപ്പാടെ ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ രേവതി. ചന്ദ്ര ആണെങ്കിലോ ഏന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. ആഹാ, എല്ലാവരും അവിടെ നിന്ന് അങ്ങ് ഓടിക്കൂടുകയാണ്. എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയണത്, ഈ ഒരുമട്ടോൾ കണ്ടോ കാണിച്ചത്, എന്റെ ദേഹത്തേക്ക് മീൻ വെള്ളം ഒഴിച്ചിരിക്കുന്നു അവള്. ചന്ദ്ര പറയാണ്. ശ്രുതി അപ്പോൾ പറയുന്നത്, ആൻറ്റി ഇവള് ദേഷ്യം തീർത്താണ്, ഇവള് നേരത്തെ പറഞ്ഞതിന്റെ ദേഷ്യം തീർത്തതാ. അപ്പോഴേക്ക് സച്ചിയോട് രേവതി പറയാം, സച്ചേട്ടാ ഞാൻ മീൻ വെള്ളം കഴുകിയിട്ട് കഴുകാൻ കൊണ്ടുവരുന്ന അമ്മ വന്ന് ഞാൻ കണ്ടൊന്നുമില്ല, ഞാൻ എടുത്ത് ഒഴിച്ചപ്പോഴാണ് അമ്മ അങ്ങോട്ട് കയറിപ്പോയത് എന്ന് രേവതി പറയുന്നുണ്ട്. ചന്ദ്ര പറയണം, അല്ലല്ല ഇവളെന്നെ കണ്ടു, മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ എന്താ നോക്കിയേ, ഞാനിവിടെ നിൽക്കുകയാണ്, അമ്മ അവിടെ നിന്ന് വരുന്നത് ഞാൻ എങ്ങനെ കാണാനാണ്, ഞാൻ കണ്ടില്ല സച്ചേട്ടാ എന്ന് പറയണേ. എനിക്കിത് മനസ്സിലായി രേവതി, നീ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാലോ. അപ്പോഴേക്ക് രേവതി പറയാം, മോള് വിഷമിക്കുന്നു വേണ്ട, മോള് അങ്ങനെയൊന്നും ചെയ്യില്ലെന്നുള്ളത് എനിക്കറിയാലോ, പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നേ, മോള് ചെന്ന് കറി വെക്കുമെന്ന് പറയണേ. അപ്പോൾ നീ ചെന്ന് വഴക്കുണ്ടാക്കാതെ പോയി കുളിക്കാൻ നോക്കി, എന്തൊരു നാറ്റമാന്ന് പറഞ്ഞിട്ട് രവി അങ്ങോട്ട് പറയാം കേട്ടോ. ശ്രുതി മോളെ, അമ്മയ്ക്ക് ആ സോപ്പെന്ന് പറയുമ്പോഴേക്കും അയ്യോ ശ്രുതി, അയ്യോ എന്റെ സമയം പോയെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി കയറി വന്നിട്ട് അമ്മേതേ ഇതാണ് ബോഡി ഷവർന്ന സാധനം, ഇതും കൂടെ തേച്ച് അഞ്ചാറ് ഷാമ്പൂ കിട്ടാൻ കഴുകാൻ നാറ്റം അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ നീ ഒറ്റൊരുത്തി കാരണോട് ഇതെല്ലാം സംഭവിച്ചത്, നീ മനഃപൂർവ്വം ചെയ്തു വെച്ചല്ലേടി എന്ന് പറഞ്ഞിട്ട് രേവതി ഒരു മറുപടിയും പറയാതെ അങ്ങ് അകത്തേക്ക് കയറിപ്പോണ്ട്. എന്നിട്ട് മീൻകറി വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഒന്നും മിണ്ടാതെ അവസാനം ചന്ദ്രയാണെങ്കിൽ പുറത്തുള്ള ബാത്റൂം പോയിട്ട് ആ സോപ്പും ഷാമ്പുവും ഹാൻഡ് വാഷും എല്ലാ സാധനങ്ങളും കൂടെ എടുത്ത് തേച്ചരച്ച് കഴുകി കുളിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രവി പറയാണ്, നല്ല മണം വരുന്നുണ്ടല്ലോ, എന്ത് സോപ്പായിട്ടാന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ മിണ്ടാതിരിക്കുക, നിങ്ങൾ എല്ലാത്തിനും കാരണക്കാരാണ്, എന്ത് പറഞ്ഞാലും അവൾക്ക് സപ്പോർട്ടല്ലേ, ഞാൻ പറയുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ, അവൾ മനഃപൂർവ്വം ഒഴിച്ചാണെന്ന് പറയാണ് കേട്ടോ. മനഃപൂർവ്വം അവളങ്ങനെ ഒഴിക്കില്ലല്ലോ. അപ്പോൾ അമ്മ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞല്ലോ, ദേ സുന്ദരിയായിട്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്ത് വേണം ചോദിക്കണം കേട്ടോ. അമ്മയ്ക്ക് എന്തായാലും ഇവിടെ വേറെ പണിയൊന്നുമില്ല എന്നുള്ളത് എനിക്കറിയാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇരുന്നാൽ മതിയല്ലോ, അങ്ങനെ ഒരു നേരം കുളിച്ചെന്നങ്ങ് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അങ്ങനെ സച്ചി കളിയാക്കുകയാണ്. സച്ചേട്ടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും എടുത്തു വെക്കുന്നുണ്ട്. എന്നിട്ട് കാപ്പി കുടിച്ചതിന് ശേഷം എല്ലാവരും ജോലിക്ക് പോകും കേട്ടോ. ആ സമയത്ത് രേവതിയും ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അഹങ്കാരി കണ്ടില്ലേ അവൾ പോകുന്നത്, IAS ഉദ്യോഗസ്ഥന്മാരെയാണ് പോകുന്നത്, വെറുതെ പൂകെട്ടിട്ട് വഴി കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ അവളുടെ അഹങ്കാരം കണ്ടില്ല. അപ്പോഴേക്ക് രവി പറയാം, ചന്ദ്ര ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഓരോ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ടെന്ന്. അവളെ പലപ്പോഴും അമ്പലത്തിൽ ചാർത്താനുള്ള മാലയാണ് കെട്ടുന്നത്, അത്രയ്ക്ക് അനുഗ്രഹമുള്ള ജോലി വേറെ ഏതാടിയുള്ളത്, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ് അവൾ ചെയ്യുന്നത്, നിനക്കെന്താ കുഴപ്പം? അപ്പോഴേക്കും നാണം കെട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എന്താ കുഴപ്പമെന്നു ചോദിക്കുമ്പോഴേക്ക് രവി പറയാ, അല്ല നിന്റെ അച്ഛൻ്റെ ജോലി എന്തായിരുന്നു? ആകപ്പാടെ കുരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പോൾ എന്താണ് ജോലി എന്നുള്ളത് ഇപ്പം ഞാൻ പറയുന്നില്ല, എന്തായാലും അത് കയറി നാണം കെട്ട് അതിനേക്കാളും നാണം കെട്ട ജോലിയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും വരികയാണ് കേട്ടോ. രാത്രിയിൽ രേവതി ഉണ്ടാക്കിയ മീൻകറിയും അതുപോലെ ചോറും കുറച്ച് കാര്യങ്ങളൊക്കെ രേവതി എല്ലാവർക്കും വേണ്ടി വിളമ്പി കൊടുക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, നീ ഇവിടെ ഒന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അടുത്ത് പിടിച്ചിരുത്തുകയാണ്. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ കൂടിയിട്ട് അവർക്ക് വേണ്ടി ചപ്പാത്തിയും ചില്ലി ചിക്കനും പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ ടേബിളിൽ തന്നെ വെച്ചിട്ട് അവർ ചപ്പാത്തിയും ചില്ലി ചിക്കനും കഴിക്കണ്ട. ഈ സമയം രേവതി ഉണ്ടാക്കിയ മീൻകറിയുടെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണ് സച്ചി. ഓ എന്തൊരു ടേസ്റ്റാണ്, അടിപൊളിയുണ്ട്, ഇത്രയും ടേസ്റ്റുള്ള മീൻകറി ഞാൻ അടുത്തൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയാണ്, എൻ്റെ ശ്രുതി എന്ത് ടേസ്റ്റുള്ള കറിയാണത്, എന്ത് ടേസ്റ്റുള്ള ചപ്പാത്തിയാണ് എന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു കാര്യം കാണുന്നത് കണ്ടു ശ്രുതി, ഒരു പുഴു എന്ന് പറയുന്നുണ്ടോ, അയ്യോ എന്ന് പറഞ്ഞിട്ട് ചാടി എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മറ്റെല്ലാവരും നോക്കുമ്പോൾ ചിക്കനിലേക്ക് പുഴുവായിരിക്കും കേട്ടോ. എന്തായാലും മീൻകറി വേണ്ടെന്ന് പറഞ്ഞ് ചിക്കനും ചപ്പാത്തിയും കഴിക്കാൻ പോയതല്ലേ, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പറയാട്ടോ. എന്നിട്ട് വേണമെങ്കിൽ അയാളെ പേര് കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാ, എൻ്റെ ശ്രുതി വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്, അവരൊക്കെ എവിടുത്തുകാരാണെന്ന് കൂടെ അറിയില്ല, ഒരു തട്ടുകട വാങ്ങിയെന്ന് പറയും, ഒട്ടും ഹൈജീൻ അല്ലാതെ ഒരു സ്ഥലം നിന്നൊക്കെയാണോ സാധനം മേടിച്ചത് എന്ന് പറയണം. അപ്പോൾ വർഷം അതിങ്ങനെ ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ വർഷേ, പലരും ഉപജീവന മാർഗ്ഗമായിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്, വൃത്തിയോടെ ശുദ്ധിയോടെ താജെന്ന് ജോലി ചെയ്യുന്നവരും ഉണ്ട്, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാനും പറ്റില്ല, എല്ലാവരെയും കൂട്ടത്തിൽ പേരുദോഷം കേൾപ്പിക്കാനായിട്ട് ഒരാൾ കാണുമല്ലോ, അങ്ങനെയായിരിക്കും, അല്ലാതെ വേറെ തെറ്റൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയണേ.
ശ്രുതി ചേച്ചി, രണ്ടുപേരും എന്തായാലും ഡോക്ടറെ കാണുന്നതായിരിക്കും നല്ലത്. ഫുഡ് പോയ്സൺ അടിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള പുഴുള്ള ചിക്കനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് പണി കിട്ടും. അതിൽ പുഴു പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയണേ. രണ്ടുപേരും ഒന്ന് ഹോസ്പിറ്റലിൽ പോകുന്നത് നന്നായിരിക്കും എന്ന് പറയാം. അപ്പോൾ ശ്രുതി അപ്പോൾ തന്നെ കൈയും കഴിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. സച്ചി പറയുന്നുണ്ട്, ഇത് ദൈവം പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പം അപ്പോഴപ്പോഴാണ് കൊടുക്കുന്നത്. രാവിലെ ഞങ്ങളുടെ രേവതിയോട് വെറുതെ വഴക്കുണ്ടാക്കിയതല്ലേ, എന്നിട്ടിപ്പോൾ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ.